Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
കാട്ടുപന്നി റോഡിന് കുറുകെ ചാടി ഓട്ടോറിക്ഷ തലകീഴായി മറിഞ്ഞ് 5 പേർക്ക് പരിക്ക്. എരുമമുണ്ട സ്വദേശികളായ വാറട്ടാൻ ബോബി എന്ന പൗലോസ്, വാറട്ടാൻ ലിസി, കണ്ടത്തിൽ ഷിനി, കണ്ടത്തിൽ റിക്സൺ, കണ്ടത്തിൽ റോഷൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്നലെ 10:45-ഓടെ നമ്പൂരിപ്പൊട്ടിയിലാണ് അപകടം. റിക്സന് പനി കൂടിയതിനാൽ അകമ്പാടത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്പൂരിപ്പൊട്ടിയിൽ വെച്ച് ഓട്ടോറിക്ഷയ്ക്ക് കുറുകെ കാട്ടുപന്നി ചാടുകയും ഓട്ടോറിക്ഷ തലകീഴായി മറിയുകയുമായിരുന്നു.
10/9/2025-ന് രാത്രി 10:45-ആയപ്പോൾ എരുമുണ്ടയിൽ നിന്ന് അകമ്പാടത്തേക്ക് പനി കൂടി ആശുപത്രിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്ന രോഗിയെ കൊണ്ടുപോയിരുന്ന ഓട്ടോറിക്ഷ നമ്പൂരിപ്പട്ടിയിൽ വെച്ച് പന്നി റോഡ് ക്രോസ് മുറിച്ച് ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയും ഓട്ടോറിക്ഷ മറിയുകയും ഓട്ടോറിക്ഷ ഓടിച്ചിരുന്ന ബോബി എന്ന പൗലോസിന് കാലിന് നല്ല പരിക്കേൽക്കുകയും വാഹനത്തിലുണ്ടായിരുന്ന യാത്രക്കാരായ ലിസി, റിക്സൺ, റോഷൻ, ഷിനി എന്നിവർക്ക് കാലിനും കൈകൾക്കും പരിക്കുപറ്റുകയും ചെയ്ത് കഴുത്തിനും പരിക്കുപറ്റി മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി.
ലിസിക്ക് കഴുത്തിനും മറ്റുള്ളവർക്ക് കാലിനും കൈക്കുമാണ് പരിക്ക്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലും എത്തിച്ച് ചികിത്സ നൽകി. അകമ്പാടം വനം സ്റ്റേഷൻ ഡെപ്യൂട്ടി റേഞ്ചർ VK മുഹസിന്റെ നേതൃത്വത്തിൽ വനപാലകർ പരിക്കേറ്റവരെ വീടുകളിലെത്തി സന്ദർശിച്ചു. News bureau, Chungathara.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു. വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.